ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ അക്ബർ നമ്മുടെ അനുമോളെ ചൊറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാബുമോൻ അവിടെ പല്ല് ബ്രഷ് ചെയ്യാണ്. ബ്രഷ് ചെയ്യുന്ന സമയത്ത് അക്ബർ വന്ന് ചോദിക്കുന്നുണ്ട്, സാബുമോന് മാത്രം എന്താ കെ പി നമ്പൂതിരീസ് കിട്ടിയത്, അലൈൻമെന്റ് ചെയ്തത് കൊണ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സാബുമോൻ പറയുന്നുണ്ട്, പല്ലിൽ കമ്പി ഇട്ടത് കൊണ്ടൊന്നും അല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ അക്ബർ വീണ്ടും പറയാണ്, അനുമോളെ പോലെ ചെയ്യുകയാണെങ്കിൽ മൂന്നര ലക്ഷം രൂപ വേണ്ടി വരും, അത് നമ്മളെ കൊണ്ട് താങ്ങില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സാബുമോൻ ഞെട്ടി തരിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ അനു അവിടെ നിന്നും വരുന്ന, അനു ഇത് കേട്ടുകൊണ്ടാണ് വരുന്നത് അക്ബർ പറയുന്നത്. അങ്ങനെ അനു പറയുന്നുണ്ട്, മൂന്നര ലക്ഷം എന്ന് നിങ്ങളിങ്ങനെ പറയുമ്പോൾ സാധാരണക്കാര് ജനങ്ങൾ പലതും വിചാരിക്കും, എനിക്കിത് കൊളാബ് കിട്ടിയതാണ്, മൂന്ന് ലക്ഷം രൂപയായിട്ടുള്ളൂ എന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോ അക്ബർ പറയുന്നുണ്ട്, അനുമോളെ പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരൻ ഒരിക്കലും മൂന്ന് ലക്ഷം രൂപ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മുടെ സാബുമോൻ ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും രാവിലെ തന്നെ അക്ബർ അനുമോളെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.